ഗൈസ്, ഇന്ന് നമ്മൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിട്ടോ. അപ്പോൾ Decò എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിലേക്ക് ഇറങ്ങിയേക്കണേ. കാരണം ഞാൻ രാത്രി ഈ സിനിമ കാണുമ്പോഴൊക്കെ ചിപ്സ് കഴിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്ത ചിപ്സും കാര്യങ്ങളൊക്കെ തീർന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് വീണ്ടും ഇറങ്ങി. പിന്നെ ചെറിയ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് 2 കേസ് മുട്ടയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം പ്രോട്ടീൻ അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇവിടെ കിട്ടാവുന്ന ഏറ്റവും ചീപ്പ് പ്രോട്ടീനാണ് മുട്ട എന്ന് പറയുന്നത്. അതിപ്പോൾ 12 മുട്ടയാണ് ഒരു കേസിൽ വരുന്നത്. അതിന് വരണത് 2.20 ആണ്, 2 യൂറോ 20 സെൻറ്റാണ്. അപ്പോൾ അത് നാട്ടിലൊരു 200 220 രൂപയോളം വരും. 12 മുട്ടയ്ക്ക് കിട്ടാം 220. അപ്പോൾ 2 കേസ് എന്ന് പറയുമ്പോൾ 440 രൂപയായി. അങ്ങനെ 2 പാക്കറ്റ് കപ്പലണ്ടി പീനട്ടാണ്. അത് 250 ഗ്രാമിൻ്റെ ഓരോ പാക്കറ്റ്, അത് അര കിലോ രണ്ടെണ്ണം. പിന്നെ ഇതെല്ലാം ബിയർ കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി ബിയർ കുടിച്ചിട്ട്. അപ്പോൾ ഞാനൊരു ബിയറും കൂടി എടുക്കാൻ തീരുമാനിച്ചായിരുന്നു. ഇത് ഹെനിക്കൻ, എല്ലാ ബിയറും ഉണ്ട് കേട്ടോ. എനിക്ക് ടൈമില്ല അതൊക്കെ കാണിക്കാനായിട്ട്, വേഗം പോകണം. ഇതെല്ലാം വൈൻ്റെ കൗണ്ടറുണ്ട്. വൈൻ പൊതുവെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് വലിയ കാര്യമായിട്ട് നോക്കിയില്ല. അങ്ങനെ നമ്മൾ ചിപ്സിൻ്റെ കൗണ്ടറിലെത്തി. അപ്പോൾ ഇവിടെ പൊതുവേ ചിപ്സ് എന്ന് പറയാനായിട്ട് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തത് മാത്രമാണ് കൂടുതലായിട്ടും ഇവിടെ ലഭിക്കുകയുള്ളൂ. നാട്ടിലെ പോലെ മിച്ചറോ കൊക്കോടയോ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ 2 പൊട്ടാറ്റോ ചിപ്സിൻ്റെ ഒരു 4 പാക്കറ്റ് എടുക്കുന്നുണ്ട്. കാരണം ഇത് നാട്ടിലെ ലേസൊക്കെ പോലെ സമാനമായതാണ്. പക്ഷേ ഫ്ലേവറും അല്ലെങ്കിൽ കെമിക്കലൊന്നും ഇടാറില്ല, നോർമലായിട്ട് വറുക്കണത് അവർ. അതുകൊണ്ട് വലിയ ഹാംഫുള്ളല്ലാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു ബിയർ എടുക്കാം കേട്ടോ. ഓഫറിൽ കിടക്കണതാ, 99 സെൻറ്റേ ഉള്ളൂ. 1 യൂറോ 100 രൂപയാണ് ഒരു ബിയർ. അപ്പോൾ ശരിക്കും 130 രൂപയാണ്. അപ്പോൾ ഓഫർ 30 രൂപ ഓഫറിൽ കിടക്കാണ്. അങ്ങനെ നമ്മൾ ബില്ലടിക്കണ കൗണ്ടറിലെത്തി. അങ്ങനെ പുള്ളിക്കാരി അവിടെ ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊത്തം 15 യൂറോ ഉണ്ടായത്. 15 യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിലൊരു 1500 രൂപ വരും. അത് കഴിഞ്ഞ് നമ്മുടെ പരിപാടിയൊക്കെ അവസാനിച്ച് നമ്മൾ പോവാണ്. ബായ്.